ആശാവർക്കർമാർ ഉന്നയിക്കുന്നത് ന്യായമായ ആവശ്യങ്ങളല്ല എന്ന് ആർക്കും പറയാനാകില്ല എന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan. ആശാവർക്കർമാരുടെ സമരത്തെ രണ്ട് മന്ത്രിമാർ അപഹസിച്ചു. 12ഉം 14ഉം മണിക്കൂറാണ് പണിയെടുക്കുന്നത്. 21,000 രൂപ വേണമെന്നാവശ്യപ്പെട്ടാണ് അവർ സമരം ചെയ്യുന്നത്. 3 മാസത്തെ ഓണറേറിയവും കുടിശ്ശികയാണ്. ബസ് തീ കൊളുത്തി സമരം ചെയ്ത CPM അധികാരത്തിലിരിക്കുമ്പോഴാണ് തൊഴിലാളി പാർട്ടി മുതലാളി പാർട്ടിയായി മാറുന്നത്. ഈ പാവങ്ങളെ ഇങ്ങനെ അപമാനിക്കരുത്, സ്ത്രീകളല്ലേ, ഒരു ഭീഷണിയും വേണ്ട, അവർക്കൊപ്പം ഞങ്ങളുണ്ടാകുമെന്നും vd satheesan പറഞ്ഞു.
ഞാനത് മനസ്സിലാകണമല്ലോ. ഗവൺമെൻറ് ആദ്യം രണ്ട് മന്ത്രിമാർ ഈ സമരത്തെ അപഹസിച്ച് സംസാരിച്ചു. സമരം ചെയ്യുന്ന സ്ത്രീകളല്ലേ, ന്യായമായ ആവശ്യമല്ലെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റും? 1 മണിക്കൂർ 2 മണിക്കൂർ ജോലി ചെയ്താൽ മതി എന്ന് പറഞ്ഞ് 7000 രൂപ വേതന ഓണറേറിയം കൊടുത്തിരുന്ന സ്ഥലത്ത് 12ഉം 14ഉം മണിക്കൂർ അവർ ജോലി ചെയ്യണം. എല്ലാ പുതിയ ജോലികളും അവരുടെ തലയിൽ വയ്ക്കുന്നു. അവർക്കൊരു 21,000 രൂപ മിനിമം സ്ഥലത്ത് ഒരു ദിവസം 600 രൂപയാണ്. ഒരു 21,000 രൂപ വേണമെന്ന് പറഞ്ഞ് അവർ സമരം ചെയ്യുന്നു. അവരുടെ 3 മാസത്തെ ഓണറേറിയം കുടിശ്ശികയാണ്. സമരം ചെയ്യുന്നത് കേരളത്തിൽ തെറ്റാണോ? ഇപ്പം സമരം ചെയ്തവരെ പരിഹസിക്കുകയാണ്. സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് പോയ പൊതുകാര്യ പ്രസക്തരായ ആളുകൾക്ക് പോലീസ് നോട്ടീസ് കൊടുക്കുകയാണ്. 48 മണിക്കൂറിനകം സ്റ്റേഷനിൽ ഹാജരാണ്. KG താരയ്ക്കും ജോസഫ് C മാത്യുവിനും അടക്കമുള്ള ആളുകൾക്ക് നോട്ടീസ് കൊടുക്കുകയാണ്. എന്നിട്ട് ബദൽ സമരം വെച്ചിട്ട് ഇവരെ പരിഹസിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ? അല്ലേ റൈറ്റ് എക്സ്ട്രീം തീവ്ര വലതുപക്ഷ പാർട്ടിയാണോ കേരളം ഭരിക്കുന്നത്? മുതലാളിത്ത സ്വഭാവമാണ്. ഈ തീവ്ര വലതുപക്ഷ ഗവൺമെൻറ്റുകൾ ഭരിക്കുന്ന സ്ഥലങ്ങളിൽ പോലും ഇതുപോലെ സമരത്തെ നേരിടുന്നില്ല. സമരം ചെയ്ത് ട്രാൻസ്പോർട്ട് ബസ് ട്രാൻസ്പോർട്ട് ജീവനക്കാർ ശമ്പളം കിട്ടാത്തതുകൊണ്ട് സമരം ചെയ്തു, അവർക്ക് ഡൈസ് ലോണാക്കി. രണ്ടാമതൊരു ഉത്തരവാണ് സമരം ചെയ്തവർക്ക് ശമ്പളം എഴുതണ്ടെന്ന്. കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റാണോ സമരം ചെയ്തവർക്ക്? പണ്ട് ട്രാൻസ്പോർട്ട് ബസ് അങ്ങനെ തന്നെ കത്തിച്ചിട്ട് അറിയാലോ, അതിൻ്റെ അകത്തുണ്ടായിരുന്ന 4 പേരെ ജീവനോടെ കത്തിച്ച് കളഞ്ഞ പാർട്ടിയാണ് സമരം ചെയ്തിട്ട് 70s. ഞാൻ കണക്ക് പറയാം, മട്ടന്നൂർ ട്രാൻസ്പോർട്ട് ബസ് കത്തിച്ച് ആ ബസ്സിൽ പോണവർക്ക് ഇറങ്ങി ഓടാനുള്ള അനുമതി പോലും കൊടുത്തില്ല. 4 പേര് ബസ്സിലിരുന്ന് വെന്തു മരിച്ചു. അങ്ങനെ ബസ്സിന് തീ കൊളുത്തി കേരളം സമരം ചെയ്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് CPM. അധികാരത്തിലിരിക്കുമ്പോൾ തൊഴിലാളി പാർട്ടി മുതലാളിത്ത പാർട്ടിയെ ഈ പാവങ്ങളെങ്ങനെ അപമാനിക്കണോ? സ്ത്രീകളല്ലേ, അവർ ഭീഷണിപ്പെടുത്തുകയാണ്. ഒരു ഭീഷണിയും വേണ്ട, അവരെ കൂടെ ഞങ്ങളുണ്ട്. ഞങ്ങൾ ആ സമരത്തിന് പിന്തുണയ്ക്കുകയാണ്.
News desk Magnavision.